നമസ്കാരം. വെള്ളക്കടലാസ്സു മുതൽ വെള്ളിത്തിരവരെ നിങ്ങൾക്കും സിനിമാക്കാരനാകാം. 31-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ചരിത്രത്തിൽ ഒട്ടേറെ പുണ്യപുരാണ ചിത്രങ്ങളുണ്ടായിട്ടുണ്ട് ആദ്യകാലത്ത്. പിന്നീടും ആദ്യകാലത്തുണ്ടായ ചില പുണ്യപുരാണ ചിത്രങ്ങളെ നമ്മൾ പരിചയപ്പെടുകയുണ്ടായി. എന്നാൽ ആദ്യമായി ഒരു ബൈബിൾ കഥ സിനിമയായി മാറി. ആ സിനിമയാണ് സ്നാപക യോഹന്നാൻ. നീലായുടെ ബാനറിൽ സുബ്രഹ്മണ്യം നിർമ്മിച്ച ചിത്രമാണ് സ്നാപക യോഹന്നാൻ. അക്കാലത്തുണ്ടായ മറ്റ് ചിത്രങ്ങളായിരുന്നു കലയും കാമിനിയും കാട്ടുമൈന തുടങ്ങിയ ചിത്രങ്ങളൊക്കെ. നിത്യകന്യക എന്ന ചിത്രത്തിലൂടെ കെ സേതുമാധവൻ സംവിധാന രംഗത്തേക്കും കടന്നുവെത്തി. കണ്ണുനീർ മുത്തുമായി കാണാനെത്തിയ എന്ന ആ ഗാനം ഇന്നും പുതുമ നഷ്ടപ്പെടാതെ നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. സത്യഭാമ, ചിലമ്പൊലി, സുശീല എന്നിവയും 63 കാലഘട്ടത്തിലെ ചിത്രങ്ങളായിരുന്നു. മറ്റ് ചിത്രങ്ങളായിരുന്നു മണവാട്ടി. മണവാട്ടിയെക്കുറിച്ച് കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പറഞ്ഞു, KR വിജയ ആദ്യമായി അഭിനയിച്ച ചിത്രമാണ് മണവാട്ടിയെന്ന്. മണവാട്ടിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ഗ്രാമസേവികയുടെ കഥ ആദ്യമായി ചലച്ചിത്രത്തിലെത്തുന്നത് മണവാട്ടിയിലൂടെയാണ്. മറ്റൊരു ചരിത്രകഥ തച്ചോളി ഒതേനനായിരുന്നു, വടക്കമ്പാട്ട് കഥ. അതിലെ അഞ്ജനക്കണ്ണെഴുതി ആലില താലി ചാർത്തി എന്ന ഗാനവും കൊട്ടും ഞാൻ കേട്ടില്ല എന്ന ഗാനവുമൊക്കെ ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന പി ഭാസ്കരൻ്റെ ഗാനങ്ങളാണ്. പൊൻകുന്നം വർക്കി രചന നടത്തിയ ഒരു നാടകം അക്കാലത്തുണ്ടായിരുന്നു. ആൾത്താര എന്നായിരുന്നു അതിൻ്റെ പേര്. ഈ ആൾത്താര നീല സിനിമയാക്കി, നീലായി അത് സിനിമയാക്കി. കേന്ദ്ര കഥാപാത്രമായി ആ സിനിമയിൽ വന്നത് ഒരു പുരോഹിതനാണ് അക്കാലത്ത് എന്നുള്ളത് ഇന്നും തിരിച്ചറിയേണ്ട ഒരു വസ്തുതയാണ്. കുടുംബിനി എന്ന ചിത്രത്തിലൂടെ ശശികുമാർ സംവിധായകനാകുന്നു. KS Sethumadhavan ഒരു സംഭവ കഥയെടുത്ത് അന്ന എന്ന പേരിൽ സിനിമ സംവിധാനം ചെയ്തു. KT മുഹമ്മദായിരുന്നു അതിൻ്റെ തിരക്കഥ. സത്യനും രാഗിണിയൊക്കെ അഭിനയിച്ചെങ്കിലും അന്ന അത്ര വിജയകരമായിരുന്നില്ല. എന്നാൽ അതിലുള്ള കറുത്ത പെണ്ണേ എന്ന വയലാറിൻ്റെ ഗാനം ഹൃദ്യമായിരുന്നു. സ്കൂൾ മാസ്റ്റർ, കളഞ്ഞു കിട്ടിയ തങ്കം എന്നീ സിനിമകൾ തമിഴ്, കന്നഡ ചിത്രങ്ങളുടെ റീമേക്കായും അന്നെത്തി. ഉദയായുടെ ബാനറിൽ ആയിഷ വന്നു, പഴശ്ശിരാജ വന്നു. 1963 കടലമ്മയിലൂടെ ഒരു നടൻ നമ്മുടെ മുന്നിലെത്തി. കടലമ്മയിലൂടെ എത്തിയ നടനാണ് ശങ്കരാടി. 1970-ലും 71-ലും സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും നല്ല രണ്ടാമത്തെ നടനുള്ള പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. 2001 അദ്ദേഹം അന്തരിക്കുകയും ചെയ്തു. ആറ്റം ബോംബ്, ദേവാലയം, ദേവത, കറുത്ത കൈ, കുടുംബിനി, ശ്രീ ഗുരുവായൂരപ്പൻ ഒരാൾ കൂടി കള്ളനായി എന്നീ സിനിമകളും അക്കാലത്തിറങ്ങിയതാണ്. അതിൽ SL പുരത്തിൻ്റെ നാടകമായിരുന്നു ഒരാൾ കൂടി കള്ളനായി എന്നത്. PA തോമസാണ് അത് സംവിധാനം ചെയ്തത്. തകഴിയുടെ ഒരു കഥ, തകഴി എന്ന വളരെ പ്രശസ്തമായ നിലയിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന കാലം, പ്രശസ്തനായ എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു കഥ ഓമനക്കുട്ടൻ സിനിമയായി മാറി. ഒരു ശരാശരി സിനിമ എന്നതിലപ്പുറം അതിന് മറ്റൊരു ഹിറ്റാവാൻ കഴിഞ്ഞില്ല. ആകാശഗംഗയുടെ കരയിൽ എന്ന ഗാനം ഇന്നും ക്ലാസിക്കായി നിലനിൽക്കുന്നു എന്നുള്ളത് സത്യം. നടി ഫിലോമിന കടന്നു വരുന്നത് കുട്ടിക്കുപ്പായത്തിലൂടെയാണ്. K സേതുമാധവനായിരുന്നു കുട്ടിക്കുപ്പായത്തിൻ്റെ സംവിധായകൻ. ഇങ്ങനെയാണ് അക്കാലത്തെ സിനിമാ ചരിത്രങ്ങൾ കടന്നു പോകുന്നത്. മലയാള ഗാനരംഗത്ത് പലപ്പോഴും ഗാനരചയിതാക്കൾക്ക് ചില വസ്തുക്കളോട് കൂടുതൽ പ്രിയം തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഗാനങ്ങളിൽ ഈ വസ്തു ഏറ്റവും കൂടുതൽ മിഴിവാർന്ന് വരാറുമുണ്ട്. ഗിരീഷ് പുത്തഞ്ചേരിക്ക് കിളികളോട് പ്രിയം കൂടുതലാണെന്ന് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ശ്രീകുമാരൻ തമ്പിക്കോ? തമ്പിക്ക് കൂടുതൽ താല്പര്യം നക്ഷത്രങ്ങളോടാണ്. പത്മവ്യൂഹം എന്ന ചിത്രത്തിലെ ഒരു ഗാനം നമ്മൾ ഓർക്കുക. നക്ഷത്രക്കണ്ണുള്ള സുന്ദരിപ്പെണ്ണെ നാടൻ പൈങ്കിളിപ്പെണ്ണെ എന്നാണ് അതിൽ തുടങ്ങുന്നത് എങ്കിൽ 1972 വന്ന അന്വേഷണത്തിൽ മാനത്തു നിന്നൊരു നക്ഷത്രം മണ്ണിൽ വീണു എന്നാണ് അദ്ദേഹം എഴുതുന്നത്. നക്ഷത്രരാജ്യത്തെ നർത്തനശാലയിൽ നൃത്തം തുളുമ്പുന്ന രാത്രി ലങ്കാദഹനത്തിൽ 71 അദ്ദേഹം എഴുതി. രണ്ട് നക്ഷത്രങ്ങൾ കണ്ടുമുട്ടി ചന്ദ്രോദയം എന്ന് പറഞ്ഞ് കന്യാദാനത്തിൽ 76 അദ്ദേഹം നക്ഷത്രത്തിനെ വിടാതെ പിന്തുടർന്നു എന്നുള്ളതാണ്. താരം ചിരിച്ചു നീലവാനം ചിരിച്ചു തിരുവോണം സിനിമയിൽ, ആകാശദീപമേ ആർദ്ര നക്ഷത്രമേ ചിത്രമേളയിൽ, അവൾ ചിരിച്ചാൽ മുത്തു ചിതറും ആ മുത്തോ നക്ഷത്രമാകും വിലക്കി വാങ്ങിയ വീണ എന്ന ചിത്രത്തിൽ, തിരുവാഭരണം ചാർത്തി വിളങ്ങി തിരുവാതിര നക്ഷത്രം ലങ്കാദഹനത്തിൽ. അതേപോലെ ഉദയതാരമേ ശുഭതാരമേ അനാഥ ശില്പങ്ങളിൽ, ഇങ്ങനെയുള്ള നക്ഷത്രം ഏറ്റവും കൂടുതൽ ഗാനങ്ങളിലേക്ക് കൊണ്ടുവന്ന ഒരു ഗാനരചയിതാവാണ് ശ്രീകുമാരൻ തമ്പി. ഗാനമെഴുതുന്ന നിങ്ങൾക്കും ഏതിനോടെങ്കിലും പ്രിയം തോന്നാം. ആ പ്രിയമുള്ള വസ്തു ഏറ്റവും മനോഹരമായി ആ സന്ദർഭത്തിന് അനുസൃതമായി കാവ്യാത്മകമായി ഭാവാത്മകമായി ഉപയോഗിക്കുമ്പോൾ അതിന് പുതിയ മാനം സൃഷ്ടിക്കുന്നു. അത് പുതിയ മാനം സൃഷ്ടിക്കുന്നു എന്നത് മാത്രമല്ല, മറ്റൊരു നവ്യാനുഭൂതി നമുക്ക് ലഭിക്കുന്നു എന്നറിയാം. ഇത്രയ്ക്ക് പ്രതിഭാശാലിയായ ശ്രീകുമാരൻ തമ്പിയെക്കുറിച്ച് ഒരു കഥ കേട്ടിട്ടുണ്ട്. വിഷുക്കിണി എന്ന ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി ഗാനം എഴുതാൻ ചെന്നപ്പോൾ സലീൽ ചൗധരിക്ക് അത്ര ബോധ്യമായില്ല. സലീൽ ചൗധരി സംശയിച്ചു, ഇയാളങ്ങനെ നല്ല ഗാനങ്ങൾ എഴുതുമോ? പ്രൊഡ്യൂസറും സംവിധായകനുമൊക്കെ തമ്പിയെ സപ്പോർട്ട് ചെയ്തു. ഉടനെ തന്നെ ചൗധരി ഒരു 18 വരി സംഗീതം കൊടുത്തിട്ട് എഴുതി കൊണ്ടുവരാൻ പറഞ്ഞു. പൊതുവെ ഗാനങ്ങൾക്ക് 18 വരിയില്ല, 12 വരിയേ വരൂ. പല്ലവി, അനുപല്ലവി, ചരണം, ഇങ്ങനെ 12 വരി, 4, 8, 12. ഇത് 18 വരി കൊടുത്തു. അപ്പുറത്തെ മുറിയിൽ പോയിരുന്ന് ആ പ്രതിപാദനൻ പാട്ടെഴുതി. ആ പാട്ടാണ് മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീയൻ മടിമേലെ എന്ന ഗാനം. വളരെ ഹൈപ്പിച്ച് അത് അതിൻ്റെ സംഗീതവും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വളരെ ടഫായിട്ടൊരു സംഗീതം കൊടുത്ത് അത് മനോഹരമായിട്ട് ഗാനം എഴുതാൻ ഈ പ്രതിഭാശാലിക്ക് കഴിഞ്ഞു. ഈ പ്രതിഭാശാലി മറ്റൊരു കാര്യം കൂടി ചെയ്തു. സിനിമകളെക്കുറിച്ചും അതിലെ നടന്മാരെക്കുറിച്ചും ചേർത്തൊരു ഗാനം എഴുതുകയുണ്ടായി. പത്മവ്യൂഹം എന്ന സിനിമയിലാണ് ആ ഗാനം എഴുതിയത്. പഞ്ചവടിയിലെ വിജയശ്രീയോ പഞ്ചവങ്കാട്ടിലെ രാഗിണിയോ ആയിരത്തിലൊരുവൻ MGRോ ആരാധനയിലെ രാജേഷ് ഖന്നയോ, തമിഴ് നടന്മാർ വന്നു, ഹിന്ദി നടന്മാർ വന്നു, ഹിന്ദി സിനിമ വന്നു, മലയാള സിനിമ വന്നു, നായിക നായകന്മാർ വന്നു. ഇങ്ങനെ ഇതെല്ലാം ചേർത്ത് വളരെ മനോഹരമായ ഗാനം എഴുതിയ ആളാണ് ശ്രീകുമാരൻ തമ്പി. അപ്പോൾ എങ്ങനെയും നമുക്ക് ഗാനങ്ങൾ എഴുതാം, പക്ഷേ പ്രതിഭ ഉണ്ടായിരിക്കണം. ആ പ്രതിഭ വീണ്ടും വീണ്ടും സാധകം ചെയ്ത് വളരെ പ്രഫുല്ലമാക്കി എടുക്കുകയും വേണം. അതിന് ചില ഉദാഹരണങ്ങൾ, ഈ നക്ഷത്രം തന്നെ എങ്ങനെ മനോഹരമായിട്ട് ഇദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്നു, നക്ഷത്രത്തോടുള്ള ഇദ്ദേഹത്തിൻ്റെ അഭികാമ്യം എത്രത്തോളമുണ്ട് എന്നൊക്കെയാണ് ഈ പാട്ട് വഴിയിലൂടെ പോയപ്പോൾ ഒന്ന് പറഞ്ഞു വന്നത്. കുറേ അലങ്കാരങ്ങളെക്കുറിച്ചും കഴിഞ്ഞ തവണ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇത്തവണയും നമുക്ക് ഒരലങ്കാരത്തെക്കുറിച്ച് കൂടി ഓർക്കാം. പ്രതിവസ്തുപമയാണ് ഇത്തവണത്തെ പ്രതിവസ്തുപമ. അവർണ്യവർണ്യവാക്യങ്ങൾ കൊന്നാം ധർമ്മത്തെ വേറെയായി നിർദ്ദേശിച്ചാൽ അലങ്കാരം പ്രതിവസ്തുപ. അതാണ് പ്രതിവസ്തുവ ഉപമ. അവർണ്യവർണ്യവാക്യങ്ങൾ ഒന്നാം ധർമ്മത്തെ അവർക്ക് ഒരുമിച്ചുള്ള ആ ധർമ്മത്തെ വേറെയായി നിർദ്ദേശിച്ചാൽ അലങ്കാരം പ്രതിവസ്തുപമ അഭിതം. ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. ശ്രീവഞ്ചി ഭുവനുള്ളപ്പോൾ ശ്രീമാൻ അപരനെന്തിന്, കാര്യമെന്തിഹ ദീപത്താൽ കതിരോൻ കാന്തി ചിന്തവേ. കതിരോൻ സൂര്യൻ പ്രഭ ചൊരിയുമ്പോൾ മറ്റു കാര്യമെന്തിന്?
വഞ്ചിപ്പൂവിനുള്ളപ്പോൾ വേറെ ശ്രീമാന് വേണ്ടിയിട്ട്, ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് മറ്റൊന്നെന്തിന്? ഒരേ സാധാരണ ധർമ്മത്തെ സാമാന്യ വാചക പദം കൂടാതെ ഉപമേയ വാക്യത്തിലും ഉപമാന വാക്യത്തിലും പര്യായ പദങ്ങളെ കൊണ്ട് ആവർത്തിക്കുന്നതാണിത്. ഒന്നുകൂടി ഇത് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. കാര്യമെന്ത്, എന്ത്, എന്തിന് എന്നീ പര്യായ പദങ്ങൾ ആവർത്തിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പുല്ലാംബുജത്തിന് രമ്യത കുറവോ പായൽ പതിഞ്ഞീടിലും, ചൊല്ലാർന്നോരഴകല്ലയോ പനിമതിക്കങ്കം കറുത്തെങ്കിലും, മല്ലാക്ഷി മണിയാൾക്ക് വൽക്കലമിതും ഭൂയിഷ്ട ശോഭാവഹം. നല്ലാകാരം അതിനലങ്കരണമാം എല്ലാ പദാർത്ഥങ്ങളും. നല്ല ആകാരം, നല്ല ശരീരത്തിന് അലങ്കരണം, അലങ്കരിക്കപ്പെടുന്നതാണ് എല്ലാ പദാർത്ഥങ്ങളും. ഏത് പദാർത്ഥം വേണമെങ്കിലും അതിന് നല്ല ശരീരമാണ്, നല്ല ശരീരഭംഗിയുള്ളവർക്ക് ഏത് വേണമെങ്കിലും അലങ്കാരമാക്കി തീർക്കാം നമുക്ക് എന്നാണ് പറയുന്നത്. ഇത് ഭാഷാ ശാകുന്തളത്തിലുള്ളതാണ്. സിനിമാ ഗാനങ്ങളിൽ ഒന്ന് ഓർക്കുക. സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം, ചന്ദ്രികയ്ക്കെന്തിന് വൈദൂര്യം, കാട്ടാറിനെന്തിന് പാദസരം, എൻ കൺമണിക്കെന്തിന് ആഭരണം. ഈ ഗാനം ഈ സമയത്ത് ഒന്ന് ഓർക്കുക. ഇങ്ങനെ ഇത്തരം അലങ്കാരങ്ങളും മലയാള സിനിമാ ഗാനങ്ങളിൽ കടന്നുകൂടിയിട്ടുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, പലപ്പോഴും അത് കടന്നു വരുന്നു. ആ അലങ്കാരം എന്തെന്ന് നാം മനസ്സിലാക്കുന്നു എന്ന് മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ഏതെങ്കിലും പദാർത്ഥങ്ങളോ വസ്തുക്കളോ എന്തെങ്കിലും ഉണ്ടാവാം ഈ ഭൂമുഖത്ത്. പുഴയാവാം, പൂവാവാം, നക്ഷത്രമാകാം, കിളിയാവാം, താഴ്വാരങ്ങളാവാം. ഇതെല്ലാം ഓരോ ഗാനരചയിതാക്കൾക്കും അവരവരുടേതായ ഇഷ്ടങ്ങളാണ്. ആ ഇഷ്ടങ്ങൾ എങ്ങനെ ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ് ശ്രീകുമാരൻ തമ്പിയിലൂടെ അദ്ദേഹത്തിൻ്റെ ഗാനത്തിലൂടെ നാം മനസ്സിലാക്കിയത്. ഇതുപോലെ ഗാനങ്ങൾ എഴുതാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ മനസ്സിലും കൂടുതൽ ഇഷ്ടപ്പെട്ട ചില വസ്തുക്കളുണ്ടാകാം ഈ പ്രകൃതിയിൽ. അതെങ്ങനെ സമന്വയിപ്പിക്കാം ഗാനത്തിൽ എന്നുകൂടി ഓർക്കുന്നത് നന്നായിരിക്കും. നമസ്കാരം.